ഷിരൂരിലെ ഗംഗാവലിപ്പുഴയിൽ കാണാതായ അർജുന്റെ ലോറി റോഡിലെത്തിച്ചു. ലോറിക്കുള്ളിൽ കൂടുതൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഒപ്പം അർജുന്റെ ഫോണും ബാഗും കണ്ടെടുത്തിട്ടുണ്ട്. DNA സാമ്പിളുകൾ മംഗളൂരു ഫോറൻസിക് ലാബിലേക്ക് അയച്ചതായി കാർവാർ SP M Narayana അറിയിച്ചു. പോസ്റ്റ്മോർട്ടം ഇന്ന് പൂർത്തിയാക്കും. പരിശോധനാ ഫലം നാളെ ലഭിച്ചേക്കുമെന്നും കേരളത്തിലേക്ക് മൃതദേഹത്തിനൊപ്പം കർണാടക പോലീസ് അനുഗമിക്കുമെന്നും SP അറിയിച്ചു.
Family members DNA profiling is with us. Already post-mortem of the this body has to done, and today there are some more bones are left in the cabin, so we are retrieving it. It will be given to the doctors. Today evening they are doing the autopsy and they shape the entire the body, and we will send it today to the regional forensic laboratory to find match the DNA. Once it is no, it is in Mangalore. So once it is matched, tomorrow state government only, our police only will hand over the police till their village. So I am arranging all the transport facilities, and once report is reached, I am trying to get the maximum at report. Once the report came, then we will hand over the body by government.
വിവരങ്ങളുമായി കാർവാറിൽ നിന്നും ഗോകുൽ കെ വേണുഗോപാൽ തത്സമയം ചേരുന്നുണ്ട്. ഗോകുൽ, കരൾ അലിയിക്കുന്ന കാഴ്ചകളാണ് അവിടെ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും അർജുൻ്റെ ലോറി, ആ ലോറി കരയിലെത്തിച്ചു. ആ ലോറിയിൽ ഉള്ള പരിശോധനയിൽ അർജുൻ്റെ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചു. അതുകൂടാതെ അർജുൻ്റെ മകൻ്റെ കളിപ്പാട്ടം അതിൽ നിന്ന് ലഭിക്കുന്നു. അർജുൻ്റെ 2 ഫോണുകൾ ലഭിക്കുന്നു, ബാഗ് ലഭിക്കുന്നു. അങ്ങനെ വേദനാജനകമായ കാഴ്ചകളല്ലേ അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്? ഗോകുൽ കെ വേണുഗോപാൽ.
വിനോദ്, തീർച്ചയായിട്ടും അതെ, കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ലോറി പുറത്തെടുക്കുന്ന സമയത്ത് പല പ്രതീക്ഷകളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ അർജുനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അർജുന്റെ ശരീരഭാഗത്തിന്റെ കൂടുതൽ ഭാഗങ്ങളൊക്കെ കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ, അർജുന്റെ ലോറിയിൽ നിന്ന് അർജുന്റെ മകന്റെ ഒരു കളിപ്പാട്ടമൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് അർജുൻ യാത്രയാവുന്ന സമയത്ത് തൃക്കൊടിക്ക് ലോഡെടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അർജുന്റെ മകൻ അർജുന്റെ വാഹനത്തിൽ വെച്ചു കൊടുക്കാറുള്ള ഒരു വണ്ടിയാണ് എന്നാണ് ജിതിൻ നമ്മളോട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴും ഒരു വളരെ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉൾക്കൊണ്ടതാണെങ്കിലും അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും മലയാളികൾ ഒന്നാകെ ദുഃഖിക്കുന്നുണ്ടാവും, വിഷമിക്കുന്നുണ്ടാവും എന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് ഇവിടെ ഒന്ന് പങ്കുവെക്കാനുള്ളത്. ഈ മനാഫൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, മനാഫൊക്കെ ആദ്യാവസാനം ഈ ലോറി കണ്ടെത്താനും അല്ലെങ്കിൽ അർജുന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്താനും അർജുനായിട്ടുള്ള തിരച്ചിലൊക്കെ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ നിന്ന വ്യക്തിയാണ്. അപ്പോൾ പറഞ്ഞത് ഈ അർജുനെ കിട്ടിയിട്ടേ പോകൂ എന്ന് പറഞ്ഞ മനാഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് കണ്ടെത്തേണ്ടിയില്ലായിരുന്നു എന്നാണ്. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെയായിരുന്നു അർജുന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ട് കിട്ടിയില്ല. പക്ഷേ അർജുന്റെ കുടുംബത്തെ ആശ്വസിക്കാം. അർജുനായിട്ട് നമ്മൾ ഏതറ്റം വരെയും പോയി അർജുനെ നമ്മൾ വഴിയിൽ ഉപേക്ഷിച്ചിട്ടില്ല. അർജുന്റെ സഹോദരങ്ങൾക്ക് ആശ്വസിക്കാം, കൂട്ടുകാർക്ക് ആശ്വസിക്കാം, മലയാളികൾ മാധ്യമങ്ങൾക്കും ആശ്വസിക്കാം. ഒരു മലയാളി ഇങ്ങനെ കർണാടകയിലെ ഒരു പ്രദേശത്ത് മണ്ണിടിച്ചിൽ കാണാതായതിനു ശേഷം അവനെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നൊരു കാര്യത്തിലേക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു മണിക്കൂർ മുമ്പായിരുന്നു ഈ ലോറി ഗംഗാവലി പുഴയിൽ നിന്ന് ഈ ദേശീയപാതയുടെ സമീപത്തേക്ക് എത്തിച്ചത്. ഇത് എത്തിക്കാൻ പലതരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ക്യാബിൻ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു പ്രധാനമായും പരിശോധനകളൊക്കെ നടത്തിയത്. കാരണം അർജുന്റെ ശരീരഭാഗങ്ങളുടെ ഭൂരിഭാഗവും കിട്ടിയതിൽ ഭൂരിഭാഗവും ആ ക്യാബിന്റെ അകത്ത് നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ ശരീരഭാഗങ്ങൾ ഉണ്ടാകാമെന്നൊരു നിഗമനവും അല്ലെങ്കിൽ ആലോചന അനുമാനവും സംശയമൊക്കെ ഉണ്ടായിരുന്നു. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു പരിശോധന അവിടെ നടത്തിയത്. ക്യാബിന്റെ ഓരോ ഭാഗങ്ങളും കൃത്യമായി അടർത്തി മാറ്റിക്കൊണ്ടും മുറിച്ചു മാറ്റിക്കൊണ്ടും ഒക്കെയാണ് അവിടെ പരിശോധന നടത്തിയത്. അങ്ങനെ പരിശോധന നടത്തിയ സമയത്താണ് ആദ്യമായിട്ട് അർജുന്റെ ഒരു മൊബൈൽ ഫോൺ കിട്ടി. വെള്ളമൊക്കെ ഉപയോഗിച്ച് അവിടെ നിന്ന് കഴുകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വെള്ളം ഉപയോഗിച്ച് കഴുകിയ സമയത്താണ് അവിടെ നിന്ന് ഒരു മൊബൈൽ ഫോൺ കിട്ടിയത്. പിന്നീട് രണ്ടാമത്തെ മൊബൈൽ ഫോൺ കിട്ടി. പിന്നെ ഓരോ ഭാഗങ്ങളും കൃത്യമായി അടർത്തി മാറ്റിയെടുക്കുന്ന സമയത്ത് അവിടുന്ന് അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അർജുന്റെ ലോറിയുടെ ഡോക്യുമെന്റ്സും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതൊക്കെ ഇവിടെ നിരത്തി വെച്ചാണ് അർജുൻ ഉപയോഗിച്ചിരുന്ന ഷർട്ടുകളും പാന്റുകളും മറ്റു വസ്ത്ര ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഈ ക്യാബിന്റെ അകത്ത് വശത്ത് നിന്ന് പുറത്തെടുക്കുന്ന കാര്യങ്ങളാണ്. പലതരത്തിൽ അർജുൻ ഉപയോഗിച്ചിരുന്ന കുപ്പികളുണ്ട്, പിന്നെ വണ്ടി കഴുകാൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളുണ്ട്, അർജുൻ്റെതായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. രാവിലെ അർജുന്റെ അനുജൻ അഭിജിത്ത് ഇവിടെ വന്ന് നടത്തി ലോറിക്ക് ചുറ്റും പുഴയിലായിരുന്ന സമയത്ത് നടത്തിയ പരിശോധനയിലാണ് ഈ വസ്ത്രത്തിന്റെ ഭാഗങ്ങളൊക്കെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അർജുനുമായി ബന്ധപ്പെട്ട അവശേഷിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകണം, അത്തരത്തിലൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട് എന്ന് പറയുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ ഭരണകൂടം ഒരു പരിശോധനയ്ക്ക് നേതൃത്വം നൽകുകയും ഈ ക്യാബിന്റെ അകത്ത് നിന്ന് നിരവധി അനവധി സാധനങ്ങൾ കണ്ടുകിട്ടുകയും ചെയ്തിരുന്നത്. അർജുനെ കണ്ടെത്തുക എന്ന ദൗത്യത്തോടു കൂടി ആരംഭിച്ച ആ ഉദ്യമം അർജുന്റേതായിട്ടുള്ള മറ്റു പല കാര്യങ്ങളും കണ്ടെത്തുന്ന രീതിയിലേക്ക് എത്തി. അർജുൻ ഉപയോഗിച്ചിരുന്ന 10 ദിവസത്തേക്ക് ഉപയോഗിച്ചിരുന്ന ആ വസ്ത്രങ്ങളൊക്കെ ഈ ഇതിൽ നിന്ന് പുറത്തെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജീൻസും ഷർട്ടും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അർജുൻ ഒരു യാത്ര പുറപ്പെടുന്ന സമയത്ത് മാക്സിമം 10 ദിവസത്തേക്കായിരിക്കും യാത്ര പുറപ്പെടുക. ട്രക്ക് 10 ദിവസത്തേക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളാണ് ഒരു ബാഗിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ വണ്ടിക്കുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വണ്ടിയിൽ നിന്ന് ബാഗും മറ്റു കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഈ ഇപ്പം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്ന അർജുൻ ഉപയോഗിച്ചിരുന്ന ആ ട്രക്കാണ്. പൂർണ്ണമായിട്ടും ചതഞ്ഞരഞ്ഞ നിലയിലാണ് ആ ട്രക്ക് ഉള്ളത്. ഇതിന്റെ ഓരോ ഭാഗങ്ങളും ഒക്കെ അടർത്തിയെടുത്ത് മാറ്റിക്കൊണ്ടായിരുന്നു പരിശോധന നടത്തിയത്. ആദ്യ ഘട്ടത്തിൽ ഇതിന്റെ മുൻഭാഗവും പിൻഭാഗവും വലിച്ച് ഇത് നിവർത്താനുള്ള ശ്രമമായിരുന്നു നടത്തിയിരുന്നതെങ്കിൽ പിന്നീട് അത് സാധിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അർജുൻ ഇരുന്നിരുന്ന സീറ്റും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നശിച്ചു പോകാതെ അല്ലെങ്കിൽ സീറ്റായിട്ട് തന്നെ ഉണ്ട്. അത് കീറി വെള്ളം കയറിയും ചളി കയറിയും അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും സീറ്റായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമോ എന്ന സംശയമാണ് അർജുന്റെ ബന്ധുക്കളും സഹോദരങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്യാബിനകത്തുള്ള ഓരോ ഭാഗങ്ങളും പൂർണ്ണമായിട്ടും മാറ്റി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും ഈ വാഹനത്തിന്റെ അകത്ത് നിന്ന് കിട്ടിയത് തന്നെയാണ്. അർജുൻ യാത്ര ചെയ്യുന്ന സമയത്ത് പാചകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രങ്ങൾ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നത്. നിരവധി പാത്രങ്ങളുണ്ട്, വെള്ളം ചൂടാക്കുന്ന ഉൾപ്പെടെയുള്ള നിരവധി പാത്രങ്ങളും അല്ലെങ്കിൽ അർജുൻ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരുന്നു എന്ന് കരുതുന്ന സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ പൂർണ്ണമായും അടർന്നു മാറി പൊട്ടി ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അതൊക്കെ ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് വലിച്ചു നിവർത്തുന്ന സമയത്ത് അടർന്ന് പൊട്ടി വന്നിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഈ ക്യാബിനകത്ത് നിന്നും നിരവധി സാധനങ്ങൾ അർജുൻ ഉപയോഗിച്ചിരുന്നത് കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളത് അർജുന്റെ കുടുംബത്തോട് നീതി പുലർത്താൻ ഈ ദൗത്യ സംഘത്തിന് അല്ലെങ്കിൽ മലയാളികൾക്ക് അല്ലെങ്കിൽ കർണാടക സർക്കാരിന് ഈ ഘട്ടത്തിൽ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുത്തിരുന്നു. ഒരു ചെരുപ്പ് ഉൾപ്പെടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അർജുൻ ഉപയോഗിച്ചിരുന്നതാണോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി വ്യക്തതയില്ല. പക്ഷേ അത് ഈ വാഹനം കഴുകുന്ന സമയത്ത് വാഹനത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള ചെരുപ്പാണ്. 72 ദിവസത്തോളം വെള്ളത്തിനടിയിലായിരുന്ന വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ പല ഇവിടെ നിന്ന് വന്നവരപ്പുറത്തേക്ക് ഈ ഗംഗാവലി പുഴയിൽ നിന്ന് ഒഴുകി വന്നിട്ടുള്ള സാധനങ്ങളും ഇതിനുള്ളിലുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ചെരുപ്പ് അർജുൻ ഉപയോഗിച്ചിരുന്നതാണോ എന്നുള്ളതിനെ പറ്റി വ്യക്തതയില്ല. പക്ഷേ അത് ഈ വാഹനത്തിൽ നിന്ന് കിട്ടിയതാണ്. അതൊക്കെ അർജുന്റെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ വ്യക്തത വരുത്തേണ്ടതുണ്ട്. വാഹനം നമുക്ക് കാണാം, പൂർണ്ണമായിട്ടും തകർന്ന നിലയിലാണ്. അതിന്റെ റിമ്മും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ബെൻഡായിരുന്നു ആദ്യഘട്ടത്തിൽ. ഈ ടയർ അനങ്ങാത്തൊരു സാഹചര്യമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ ടെക്നീഷ്യന്മാരുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ടായിരുന്നു ഉരുട്ടി എടുത്തുകൊണ്ട് വന്നിരുന്നത്. എന്തായാലും ഒരു വണ്ടിയുടെ ബോഡി എന്നുള്ള നിലയ്ക്ക് ഒരു ലോറിയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഈ ലോറി പുറത്തെടുക്കാൻ സാധിച്ചു. അർജുൻ്റേത് എന്ന് കരുതുന്ന പല ഭാഗങ്ങളും പല സാധനങ്ങളും എടുക്കാൻ വേണ്ടി സാധിച്ചു. അർജുന്റെ കുടുംബത്തിന് തിരിച്ചു നൽകാൻ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും ശരീരഭാഗത്തോടൊപ്പം വസ്ത്രങ്ങളും മറ്റു ഭാഗങ്ങളും ഒക്കെ ഇതിന്റെ ക്യാബിനകത്ത് നിന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. ഇതൊക്കെ ആ ലോറിയുടെ ക്യാബിന്റെ ഭാഗമാണ്. ക്യാബിന്റെ മുകൾ ഭാഗവും സൈഡും ഒക്കെയാണ്. ഇതൊക്കെ പുറത്തെടുക്കുന്ന സമയത്തുണ്ടായിരുന്നു. ഈ ലോറി നിവർത്തുന്നതിന്റെ ഭാഗമായിട്ട് ക്രെയിൻ ഉപയോഗിച്ച് വലിച്ച സമയത്ത് പൊട്ടി വന്നതാണ്, അടർന്നു വന്നതാണ്. അത് ക്രെയിൻ ഉപയോഗിച്ച് തന്നെ സൈഡിലേക്ക് മാറ്റി ഇട്ടതാണ്. എന്തായാലും ഈ ക്യാബിൻ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ചതഞ്ഞരഞ്ഞ നിലയിലാണെങ്കിലും അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് മാറ്റിയിട്ട ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ക്യാബിന്റെ അകത്ത് നിന്ന് തന്നെയായിരുന്നു ഇന്ന് ശരീരഭാഗത്തിന്റെ ഒരു എല്ലിന്റെ ഒരു കഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയും ശരീരഭാഗങ്ങൾ ഇനിയും കിട്ടേണ്ടതായിട്ടുണ്ട്. അതിന്റെ തലയുടെ ഭാഗം ഉൾപ്പെടെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. അതിനുള്ള പരിശോധനയായിരുന്നു പ്രധാനമായിട്ടും ഈ ക്യാബിൻ കേന്ദ്രീകരിച്ച് ലോറി ദേശീയപാതയുടെ സമീപത്തേക്ക് നീക്കിയിട്ടത് മുതൽ നടത്തിക്കൊണ്ടിരുന്നത്. ഈ തലയോട്ടിയോ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങൾ കണ്ടുകിട്ടുക അല്ലെങ്കിൽ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടായിരുന്നു. അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് അർജുൻ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഷർട്ടും പാന്റും അല്ലെങ്കിൽ ഈ ലോറിയുടെ ഡോക്യുമെന്റ്സും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു കളിപ്പാട്ടവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കളിപ്പാട്ടം ഇതിന്റെ കയ്യിൽ ഉള്ള കാഴ്ച നമ്മൾ കണ്ടതാണ്. അർജുൻ യാത്രയാവുന്ന സമയത്ത് ഓരോ ലോഡ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അർജുന്റെ മകൻ കൊടുത്തുവിടുന്ന കളിപ്പാട്ടമായിരുന്നു അത്. അതുൾപ്പെടെ ഈ വാഹനത്തിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇനി കണ്ടെത്താനുള്ളത് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളാണ്. തലയുടെ ഭാഗങ്ങളൊക്കെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. ഏകദേശം ഈ ലോറിയുടെ ഭാഗങ്ങളൊക്കെ, ക്യാബിനകത്തുള്ള ഭാഗങ്ങളൊക്കെ നീക്കി പരിശോധന നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ മുൻഭാഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പ്രധാനമായിട്ടും ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് പല ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റിയും നിവർത്തിയും അതിനകത്തൊക്കെ പരിശോധന നടത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ലഭിച്ച സാധനങ്ങളാണ് ഇവിടെ ആ ഭാഗത്ത് മറ്റൊരു ഭാഗത്ത് നിരത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ക്രെയിനിന്റെ പൂർണ്ണമായിട്ടും ചതഞ്ഞ നിലയിലാണ്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും തകർന്ന നിലയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്രയാസപ്പെട്ടിട്ടായിരുന്നു ഇതിന്റെ ഭാഗങ്ങളൊക്കെ അടർത്തി മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ അർജുന്റെ സീറ്റ് മാത്രമേ ഇപ്പൊ അവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇതിന്റെ പുറകിൽ കിടക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉള്ള രീതിയിലാണ് ഇതിന്റെ ക്യാബിൻ ക്രമീകരിച്ചിട്ടുണ്ടാവുക. അതൊന്നും കാണാനില്ല. സ്വാഭാവികമായിട്ടും അത്ര രീതിയിലുള്ള മണ്ണിടിച്ചിലും വലിയ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗങ്ങളൊക്കെ അടർത്തി മാറ്റിയും അല്ലെങ്കിൽ ഓരോ ഭാഗവും ഇളക്കി മാറ്റിയും പരിശോധനകളൊക്കെ നടത്തി കിട്ടിയ സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ ഉള്ളിൽ ഇനിയും മണ്ണും ചെടികളുമൊക്കെ ഉണ്ട്. കൂടുതൽ ഒന്നും കൂടെ മണ്ണ് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകാനുള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ നടത്തിയ പരിശോധനയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അർജുന്റെ വസ്ത്രങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. 10 ദിവസത്തേക്കുള്ള യാത്രയുടെ ഭാഗമായിട്ടുള്ള വസ്ത്രങ്ങളായിരിക്കും അർജുൻ സാധാരണഗതിയിൽ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എടുക്കുക. അതൊക്കെയുണ്ട്. എന്തായാലും അർജുന്റെ സഹോദരൻ രാവിലെ പറഞ്ഞതുപോലെ തന്നെ അർജുൻ്റേത് എന്ന് കരുതുന്ന അല്ലെങ്കിൽ അർജുൻ്റേത് എന്ന് പറയാൻ ബാക്കിയാവുന്നത് ഈ ഗംഗാവലി പുഴയുടെ തീരത്ത് നിന്ന് അല്ലെങ്കിൽ ലോറി തകർത്തു എന്ന് കണ്ടെത്താൻ സാധിക്കുന്നതൊക്കെ പരമാവധി കളക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശരീരഭാഗങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടിയും ഈ ലോറി പുറത്തെത്തിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ലോറിയൊക്കെ പൂർണ്ണമായും തകർന്ന ഒരു ആക്സിലൊക്കെ പൂർണ്ണമായും ബെൻഡായിട്ടും ഒടിഞ്ഞും കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം വലിയ പ്രതിസന്ധിയാണ് അർജുൻ അല്ലെങ്കിൽ നിരവധി ആളുകൾ അഭിമുഖീകരിച്ചത് എന്ന് നമുക്ക് കാണാം. ഈ റീലൊക്കെ പൂർണ്ണമായി ബെൻഡായത് ഇരുമ്പിന്റെ റീലാണിത്. ഇതൊന്നും എങ്ങനെ ഏത് വിധേനയും ബെൻഡാവാത്തതാണ്. ഇതൊക്കെ ഇങ്ങനെ വളഞ്ഞൊടിഞ്ഞ് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അത്രത്തോളം വ്യാപ്തിയുള്ള ഒരു അപകടമാണ് ഇവിടെ നടന്നത് എന്ന് ഈ ലോറിയുടെ കിടപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവാം. മറ്റൊരു ലോറി, ഒരു ടാങ്കർ ലോറി 100 കഷ്ണങ്ങളായി ചിന്നിച്ചിതറി പോകുന്ന ഒരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ലോറിക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പക്ഷേ അർജുന്റെ ഇത്തരം ഭാഗങ്ങൾ കണ്ടെത്താൻ എന്തോ ദൈവനിശ്ചയം പോലെ അല്ലെങ്കിൽ ദൈവത്തിന് ഇങ്ങനെയെങ്കിലും അർജുന കുടുംബത്തിന് തിരിച്ചു കൊടുക്കണമെന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നിരിക്കാമെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ ലോറി കിട്ടിയത്. മറ്റേ ലോറി ഒരു ടാങ്കർ പോയിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും ഒരു ആദ്യം അതിന്റെ ബുള്ളറ്റിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിന്റെ പല ഭാഗങ്ങളും പല ദേശത്തെയും ദിക്കുകളിൽ നിന്നുമാണ് കിട്ടിയത്. പക്ഷേ ഈ ലോറി ഗംഗാവലി പുഴയുടെ ഏകദേശം മധ്യഭാഗത്തായി 12 മീറ്ററോളം ആഴത്തിൽ പൂണ്ടു കിടക്കുന്ന രീതിയിൽ കണ്ടുകിട്ടി. ലോറിയുടെ ബോഡി പൂർണ്ണമായിട്ടും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്. ടയറും കാര്യങ്ങളൊക്കെ ബെൻഡായിട്ടുണ്ടെങ്കിലും മരക്കഷ്ണങ്ങളും കുറച്ചൊക്കെ കിട്ടിയിരുന്നെങ്കിലും അതിന്റെ ആ ഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പോയിരുന്നെങ്കിലും ലോറി എന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വണ്ടി കരക്കകത്തേക്ക് എത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പുറത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. പരിശോധന ഇപ്പോൾ ഏകദേശം പൂർത്തിയായി എന്നാണ് മനസ്സിലാവുന്നത്. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനോട് നമ്മൾ നേരത്തെ ചോദിച്ച സമയത്ത് അർജുൻ കരുതാറുള്ള സാധനങ്ങളൊക്കെ ഈ ക്യാബിനകത്ത് നിന്ന് കിട്ടിയോന്ന് ചോദിച്ച സമയത്ത് കിട്ടി. അർജുൻ 10 ദിവസത്തേക്കുള്ള വസ്ത്രങ്ങളും മറ്റുമാണ് കരുതുക, വണ്ടിയുടെ ഡോക്യുമെന്റ്സ് കിട്ടി, പിന്നെ ഒരു കളിപ്പാട്ടവും ഉണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ കിട്ടി എന്നാണ് ജിതിൻ പറഞ്ഞിട്ടുള്ളത്. അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ ഏകദേശം എന്തായാലും ഇതിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് ജിതിൻ പറയുന്നത്.
ഇനിയും എന്തായാലും പല ഭാഗങ്ങളും തകർത്തുകൊണ്ടും അല്ലെങ്കിൽ നീക്കം ചെയ്തുകൊണ്ടുമുള്ള പരിശോധനകളൊക്കെ നടത്തുന്നുണ്ട്. ജിതിൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവിടെ അത് ചെയ്യുന്നത്. ക്യാബിന്റെ മറിച്ചിട്ട ഭാഗം അല്ലെങ്കിൽ അടർത്തി മാറ്റിയ ഭാഗം വീണ്ടും പൊളിച്ചു മാറ്റി പരിശോധന നടത്തുകയാണ് അവർ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായിട്ടുള്ള ശരീരഭാഗങ്ങൾ അത് ഇനിയും കിട്ടാനുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശോധന എന്തായാലും ഇവരുടെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്യാബിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ആ ഭാഗം ഇളക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു പരിശോധന തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ജിതിനുണ്ട്, അതിന്റെ സഹോദരനുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധന നടത്തുന്നത്. എന്തായാലും നേരത്തെ നടത്തിയ പരിശോധനയിൽ നിന്ന് വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ടുള്ള ഈ തലയുടെ ഭാഗങ്ങൾ, തലയോട്ടിയുടെ ഭാഗമൊക്കെ ഇനിയും കിട്ടേണ്ടതായിട്ടുണ്ട്. പക്ഷേ ക്യാബിനിൽ അതില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനിയും ഒരു തവണ കൂടി വെള്ളമൊഴിച്ച് കഴുകാനുള്ള ഒരു സാധ്യതകളൊക്കെ അവശേഷിക്കുന്നു. എങ്കിലും ആ ഭാഗത്ത് ശരീരഭാഗങ്ങൾ ഒന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ ലോറി കയറ്റുന്ന സമയത്ത് കിട്ടിയ ശരീരഭാഗം ഒരു എല്ലിന്റെ കഷ്ണമായിരുന്നു. ആ ഭാഗമൊക്കെ ഇവിടെ നിന്ന് കാർവാറിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുപോയത് ശരീരഭാഗങ്ങൾ ഈ വണ്ടിയിലൊന്നും ഉണ്ടാവില്ല എന്ന ഒരു തുറുപ്പിന്റെ അടിസ്ഥാനത്തിലാകും എന്നാണ് മനസ്സിലാവുന്നത്. SP ഉൾപ്പെടെയുള്ള ആളുകൾ വന്നതിന് ശേഷം പരിശോധനകളൊക്കെ ആവശ്യമായ രീതിയിൽ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ കുടുംബം ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ നടത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേ അവരുടെ കുടുംബം ഇപ്പോഴും ഇവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ ക്യാബിൻ കേന്ദ്രീകരിച്ചിട്ടാണ് അവരുടെ തിരച്ചിൽ. ഈ നമ്മളിപ്പോ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ക്യാബിന്റെ ഭാഗം തന്നെയാണ്. പ്രധാനമായിട്ടും അർജുന്റെ ശരീരഭാഗങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടിയത് ഈ ക്യാബിനകത്ത് നിന്നാണ്. അർജുന്റെ വസ്ത്രങ്ങൾ കിട്ടിയത് ക്യാബിനകത്ത് നിന്നാണ്. അർജുൻ ഉപയോഗിച്ചിരുന്ന മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയത് ക്യാബിനകത്ത് നിന്നാണ്. ശരീരഭാഗങ്ങളുടെ ഒരു 60% കിട്ടിയത് ക്യാബിന്റെ അകത്ത് നിന്നാണ്. അപ്പോൾ അതിന്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊരു പരിശോധന തന്നെയാണ് തീർച്ചയായിട്ടും നടത്തുന്നത്. ഓരോ ഭാഗങ്ങളും കൃത്യമായി ഇളക്കി മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ അഴിച്ചു മാറ്റിക്കൊണ്ടാണ് പരിശോധന നടത്തുന്നത്. ഓരോ ഈ തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള ഓരോ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചിട്ട് ജിതിനാണ് ഇപ്പോൾ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തിരച്ചിൽ നടത്തുന്നത്. നേരത്തെ ക്യാബിനകത്ത് പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ശരീരഭാഗങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കുമുള്ള പരിശോധനയാണ് നടത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നേരത്തെ ഈ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ പൂർണ്ണമായിട്ട് കിട്ടിയോ, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ജിതിനോട് ചോദിച്ച സമയത്ത് അർജുൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ കിട്ടി എന്നാണ് പറഞ്ഞത്. അതൊക്കെ അർജുന്റെ വീട്ടിലേക്ക് കർണാടക സർക്കാർ തന്നെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇനിയിപ്പോ ഈ ക്യാബിനകത്ത് ഈ ശരീരഭാഗം 72 ദിവസത്തോളം വെള്ളത്തിനടിയിലായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ശരീരഭാഗങ്ങളൊക്കെ വിട്ടുപോവുകയും ജീർണിച്ച അവസ്ഥയിലൊക്കെയായിരുന്നു കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഏതെങ്കിലുമൊക്കെ ക്യാബിന്റെ പല ഭാഗങ്ങളിലൊക്കെ കുടുങ്ങിയിരിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്യാബിനകത്തുള്ള ഓരോ ഭാഗങ്ങളും അഴിച്ച് അതിനുള്ളിലെങ്ങാനും കുടുങ്ങി പോയിട്ടുണ്ടോ എന്നുള്ളൊരു തിരച്ചിൽ നടത്തുന്നത്. കാരണം പുഴയ്ക്കടിയിലായിരുന്നു, വലിയ രീതിയിൽ ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ശരീരഭാഗങ്ങളൊക്കെ വേർപെട്ടും ആ മറ്റു ഇതിന്റെ അടിയിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ള പല ക്യാബിന്റെ ഭാഗമായിട്ടുള്ള പല ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടോ എന്നൊരു തിരച്ചിൽ, അത് അവരുടെ സംതൃപ്തിയുടെ ഭാഗമാണ്, തിരച്ചിലിന്റെ ആ ഭാഗമാണ്. ക്യാബിനകത്ത് നടത്തിയ തിരച്ചിലിൽ കിട്ടേണ്ട സാധന സാമഗ്രികളൊക്കെ ഏറെക്കുറെ എല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ടുള്ള ശരീരഭാഗത്തിന്റെ പ്രധാന ഭാഗമായിട്ടുള്ള തലയും മറ്റു ഭാഗങ്ങളൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. ശരീരാവശിഷ്ടങ്ങൾ ഇനിയും കിട്ടേണ്ടതായിട്ടൊക്കെ തന്നെയുണ്ട്. ആ പരിശോധനയാണ് ഇപ്പോൾ ക്യാബിൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വരുന്നത് ഈ ഇങ്ങനെ വേഗതയിലാക്കാൻ കാരണം കർണാടക ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് SP പറഞ്ഞത്, MLA പറഞ്ഞത്, ജില്ലാ കളക്ടറൊക്കെ പറഞ്ഞത്. കാരണം
തീർച്ചയായും കാർവാറിൽ കരയിലെത്തിച്ച ലോറിയുടെ പരിശോധന നടക്കുകയാണ്.
സാധാരണ ഉണ്ടാവാറുള്ള
പരിശോധനയുടെ ഭാഗമായിട്ടാണ് അർജുൻ്റെ 2 ഫോണുകളും അർജുൻ്റെ മകൻ്റെ കളിപ്പാട്ടവും ഒക്കെ ലഭിക്കുന്നത്. മൃതദേഹത്തിൻ്റെ പൂർണ്ണമായ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടില്ല. ലഭിച്ച മൃതദേഹ അവശിഷ്ടം DNA പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കുമായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ മൃതദേഹാവശിഷ്ടങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കർണാടക പോലീസും കോഴിക്കോട്ടേക്ക് അനുഗമിക്കും തുടങ്ങിയ വിവരങ്ങളെല്ലാം അവിടുത്തെ സ്ഥലത്തെ SP-യും അതേപോലെ തന്നെ ദക്ഷിണ കന്നഡ ജില്ലാ കളക്ടറും ഒക്കെ തന്നെ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്.